ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറേ നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് അസൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുറുക്കിൻ്റെ റെസിപ്പിയാണ്. മത്തങ്ങയും റാഗിയും കൂടി വെച്ചിട്ടുള്ള ഒരു കുറുക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ 100 രൂപയ്ക്കൊക്കെ പച്ചക്കറി വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ എല്ലാ വെജിറ്റബിൾസും അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലിടാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കൂടുതലായിട്ട് ഇടുന്നതാണ് ഈ മത്തങ്ങ. ഇത് ആർക്കും വേണ്ട. കുട്ടികൾ ഇത് സെപ്പറേറ്റ് മത്തങ്ങയും പയറും കൂടി ചേർത്തിട്ട് കറി വെച്ച് കൊടുത്താൽ അവർ കഴിക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇത് ലാസ്റ്റ് ബാക്കിയാവും. അപ്പോൾ അത് കളയുന്നതിന് പകരം ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ അര കപ്പ് റാഗി കുതിരാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കണം. പിന്നെ ഒരു അര കപ്പ് പച്ചരിയും കൂടി, കുതിർത്ത പച്ചരിയാണ് അര കപ്പ്, അതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു വലിയ ഉണ്ട ശർക്കരയും ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഞാൻ വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കരയിൽ അഴുക്കൊന്നും ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അതൊന്ന് ചീവി ഇടാവുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് അലിയിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ തേങ്ങ ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ശർക്കര വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ചേർക്കാം കേട്ടോ. ഒരു 2 വലിയ കഷ്ണം ശർക്കരയാണെങ്കിലും കുഴപ്പമില്ല. ശർക്കര ഇല്ലെങ്കിൽ കരിപ്പൊട്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തേങ്ങയുടെ പാല് ഞാൻ എടുത്തു വെച്ചു. അരമുറി തേങ്ങയുടെ പാലെടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാലെടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മുടെ റാഗി ഒന്ന് മിക്സിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോൾ റാഗി അരച്ചിട്ട് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മത്തങ്ങ വെന്തിട്ട് അതും കൂടി നമുക്കൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പം മത്തങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ പച്ചരിയും കൂടെ ചേർത്തിട്ട് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്തിട്ട് നമുക്ക് തയ്യാറാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കരിപ്പൊട്ടി ചേർത്താൽ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കരിപ്പൊട്ടി. അപ്പോൾ കരിപ്പൊട്ടിയും കൂടി ചേർത്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ശർക്കരയ്ക്ക് പകരം കരിപ്പൊട്ടി ഉപയോഗിക്കാം. അപ്പോൾ മത്തങ്ങയും പച്ചരിയും കൂടി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ അരച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പാനാണ്. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മളത് തയ്യാറാക്കുന്നത് ആ പാത്രം എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് ചേർത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒന്നും കൂടി ആ കൂവരകിനെ ഒന്നുകൂടി അരിച്ച് അതിലേക്ക് ചേർത്തതാണ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കര പാനിയും കൂടി അതിലേക്ക് അരിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് നേരം തുടർച്ചയായിട്ട് ഇങ്ങനെ കൈ എടുക്കാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും ഇത് ഒന്ന് കുറുകി വരാനായിട്ട് തുടങ്ങും. എന്നിട്ട് നമുക്ക് എത്രത്തോളം തിക്കായിട്ട് വേണമോ അത്രയും തിക്കായിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. ലാസ്റ്റിൽ ഇതുപോലെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം. 1-1.5 ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ഇതിലൂടെ തുടർന്നും എല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തുടർന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ബിസി ആയിരുന്നു. വീട് ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും മാറി വേറൊരു വീട് വാങ്ങിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് താമസം മാറുന്നതിൻ്റെ കുറച്ച് തിരക്കും പിന്നെ അവിടെ വന്നതിന് ശേഷം കുറച്ച് നാളായി, ഒരു മാസത്തോളമായി ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് എല്ലാം ഒന്ന് സെറ്റായി വരുന്നതിൻ്റെ ഒരു താമസവും കൂടി ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം താമസിയാതെ തന്നെ. പിന്നെ ഇതിൽ കുക്കിങ്ങിൻ്റെ മാത്രമല്ല, അല്ലാതെ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.